പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നല്ല വചനം പേജിലൂടെ രക്ഷയുടെ ഭദ്രത എന്ന ഉപദേശം സത്യമോ മിഥ്യയോ എന്ന് തിരുവെഴുത്തിലെ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രമീബദ്ധമായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഠന പരമ്പരയുടെ 18 എപ്പിസോഡുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, രക്ഷ ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുക, അതിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാൻ അല്ലെങ്കിൽ ആ രക്ഷ ഇല്ലായ്മ ചെയ്യുവാൻ ഭൂമിയിലെ, സ്വർഗത്തിലെ, ആകാശത്തിലെ ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്ഷ ദൈവസ്ഥനിൽ ഏറ്റവും ഉറപ്പുള്ളതും ഭദ്രവുമായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം അസന്നിഗ്ധമായി നമ്മെ പഠിപ്പിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതും പ്രസക്തവുമായിരിക്കുന്ന വേദഭാഗങ്ങളാണ്. റോമാലേഖനം 7-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ട് ക്രിസ്തു ശരീരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെട്ടുവെങ്കിലും പാപത്തിൻ്റെ താഴ്ചയുള്ള സ്വഭാവത്തിൽ പ്രകൃതിയിൽ കഴിയുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ ജഡത്തിൻ്റെയും ആത്മാവിൻ്റെയും പാപത്തിൻ്റെ പ്രമാണത്തിൻ്റെയും ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെയും സ്വയത്തിൻ്റെയും ദൈവഹിതത്തിൻ്റെയും നിരന്തരമായിരിക്കുന്ന പോരാട്ടമുള്ള ഒരു ശരീരത്തിൽ ജീവിക്കുന്നുവെന്നും മരണകരമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും എന്നും അപ്പോസ്തലൻ താൻ തന്നെ ചോദിച്ചിട്ട് 7-ാം അധ്യായത്തിൽ പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിന് നമ്മെ ഇത്ര ഭയങ്കരമായ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയും എന്നാണ് ഈ പറയുന്നതിൻ്റെ സാരം. അത് കഴിഞ്ഞാണ് 8-ാം അധ്യായം വരുന്നത്. 8-ാം അധ്യായം വരുമ്പോൾ അപ്പോസ്തലൻ ചോദിക്കുന്ന അതിപ്രധാനമായിരിക്കുന്ന ചില ചോദ്യങ്ങളാണ് 8-ാം അധ്യായത്തിൻ്റെ 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നത്. അവിടെ ചോദിക്കുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആർ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആരാണ്? കഷ്ടതയോ സങ്കടമോ നഗ്നതയോ ആപത്തോ വാളോ? എത്ര ചിന്തനീയമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കഷ്ടതയോ സങ്കടമോ നഗ്നതയോ ആപത്തോ വാളോ? നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ഉയരത്തിനോ ആഴത്തിനോ പിന്നെ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുവാൻ യാതൊരു ശക്തിക്കും കഴിയത്തില്ല. ആ ശക്തികളുടെ ചില പട്ടികകൾ അപ്പോസ്തലൻ ഇവിടെ നിരത്തുന്നു. അതേതൊക്കെയാണ്? കഷ്ടത. ഒരു വിശ്വാസിക്ക് ബഹുവിധങ്ങളായ കഷ്ടതകൾ ഈ ഭൂമിയിലുണ്ട്. മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാതുരതകൾ, സാമ്പത്തികമായിരിക്കുന്ന ദരിദ്രാവസ്ഥ, മറ്റ് സാമൂഹ്യപരമായ പല പ്രശ്നങ്ങൾ, ഇത് കുടുംബ പ്രശ്നങ്ങൾ, ഇതൊക്കെ തൻ്റെ ജീവിതത്തെ കഷ്ടതയിലേക്ക് തള്ളിവിടുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു കഷ്ടതയ്ക്കും അതുപോലെ യാതൊരു സങ്കടത്തിനും നെടുവീർപ്പിനും സങ്കടത്തിനും ഉപദ്രവം, പട്ടിണി, നഗ്നത, ആപത്ത്, വാള് അഥവാ വാളിനാലുള്ള മരണം, ഇവയ്ക്കൊന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഇതിങ്ങനെ പറഞ്ഞ ശേഷം അവ ഓരോന്നോരോന്നായി വ്യക്തമായി നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് അപ്പോസ്തലൻ പറയുന്നത്? ഒന്ന്, മരണത്തിന് ലോകത്തിലെ ഏറ്റവും സംഭ്രമജനകമായ അനുഭവമാണ് മരണം എന്ന് പറയുന്നത്. അത് മരണത്തിൻ്റെ മുമ്പാകെ ഏത് മനുഷ്യനും കിതച്ചു നിൽക്കും. എല്ലാവരും ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. മരിക്കാൻ ആഗ്രഹിക്കുന്ന ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. എങ്കിലും ഒരു വിധി എന്ന നിലയിൽ മരണത്തെ ഒരു ദിവസം നമ്മൾ സ്വാഗതം ചെയ്തേ മതിയാവുകയുള്ളൂ. ജനിച്ചാൽ മരിക്കണം. ഒരാരംഭമുണ്ടെങ്കിൽ ഒരു പര്യവസാനമുണ്ട്. അതുകൊണ്ട് മരണം ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മരണത്തിന് ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. സഭാചരിത്രം പഠിക്കുമ്പോൾ തീച്ചൂളയിലേക്ക് എറിയപ്പെട്ടവരും വാളിൻ്റെ വായ്ത്തലയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവരും കുതിരകളുടെയും മറ്റ് കാട്ടുമൃഗങ്ങളുടെയും തോലിൽ പൊതിഞ്ഞു കെട്ടി വെയിലത്തിട്ട് കൊന്നവരും കൊല്ലപ്പെട്ടവരും, അതുപോലെ ശരീരം വരഞ്ഞ് മുളകും ഉപ്പും തേച്ച് വെയിലത്തിട്ടവരും, കുതിരയുടെ കടിഞ്ഞാണിൽ കെട്ടി വലിച്ച് മരണത്തിലേൽപ്പിച്ചവരും, തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞവരും, കുടിലുകൊണ്ട് നാക്ക് പിഴുത് മാറ്റപ്പെട്ട് മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടവരും, ഇങ്ങനെ കിരാതമായ മരണ സമ്പ്രദായങ്ങൾ കൂടെ കടന്നു പോകേണ്ടി വന്ന അനേക ആദിമ ഭക്തന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആരുടെയും മരണവേള ക്രിസ്തുവിനെ തള്ളിപ്പറയാൻ അവരെ ഒരിക്കലും ഇടയാക്കിയില്ല. പോളികാർപ്പിനെ കുറിച്ച് സഭാചരിത്രം പറയുന്നുണ്ട്. യോഹന്നാൻ അപ്പോസ്തലന്റെ ശിഷ്യനായിരുന്നു പോളികാർപ്പ്. 86-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ സുവിശേഷം പ്രസംഗിക്കുന്നു എന്ന കാരണത്താൽ അദ്ദേഹത്തെ കൊല്ലാനായിട്ട് റോമൻ ചക്രവർത്തി തീരുമാനിച്ചു. ഏറ്റവും ഒടുവിലായി രക്ഷപ്പെടാനൊരു മാർഗം, ഒരു അന്തിമ ആഹ്വാനം എന്ന നിലയിൽ, അതായത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് തന്നെ വേർപെടുത്തി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ആ ഒടുവിലായി ചെയ്യുന്ന ശ്രമം എന്ന നിലയിൽ ചക്രവർത്തി ഒരു ആഹ്വാനം ചെയ്തു. അപ്പോൾ ആഹ്വാനം ചെയ്തു, ഇപ്പോഴെങ്കിലും നിന്റെ വിശ്വാസം തള്ളിപ്പറഞ്ഞ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള മാർഗം ഇതാ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതറിയാവോ? 66 years he has done unto me nothing evil but loved me. 86 വർഷക്കാലം എനിക്കൊരു ദോഷവും ചെയ്തത് മാത്രമല്ല, എന്നെ സ്നേഹിക്കുക മാത്രം ആണ് അവൻ ചെയ്തത്. It is better for me to get martyred than to deny the Lord Jesus Christ and to live. അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളി പറഞ്ഞിട്ട് ജീവിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ശ്രേഷ്ഠം കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വ മരണം സഹിക്കുക എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? മരണത്തിന് കീഴ്പ്പെടുകയാണുണ്ടായത്. അപ്പം മരണത്തിന് നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിക്കുവാൻ കഴിയില്ല. അടുത്ത് പറയുന്നത് ജീവനോ, കുറേ ദീർഘമായി ജീവിച്ചിരുന്നാലും ഈ ജീവിതകാലത്തിൽ ഒരിക്കലും ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ ഈ ജീവന് സാധിക്കില്ല. അടുത്ത് പറയുന്നത് ദൂതന്മാർ, ദൈവദൂതന്മാർ നമ്മെ ഒരിക്കലും തെറ്റിച്ച് കളയുകയില്ല എന്ന് മാത്രമല്ല, രക്ഷിക്കപ്പെടുവാനുള്ളവരുടെ, അതായത് ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം കൂടെ പ്രാപിപ്പാനുള്ള വിശുദ്ധന്മാരുടെ സേവകാത്മാക്കളായ ശുശ്രൂഷകന്മാരാണ് അവരെന്ന് എബ്രായലേഖനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത വാഴ്ചകളും അധികാരങ്ങളും. വാഴ്ചകളും അധികാരങ്ങളും എന്ന് പറയുന്നത് സ്വർഗീയ വാഴ്ചകളാകുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ദൈവദൂതന്മാർ. സ്വർഗത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരങ്ങളുണ്ട്, സെറാഫികളുണ്ട്, പ്രധാന ദൂതന്മാരുണ്ട്, കെരൂബുകളുണ്ട്. ഇങ്ങനെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട പൊസിഷനിലുള്ള ദൈവദൂതന്മാരുണ്ട്. അവരാരും നമ്മെ ദൈവസ്നേഹത്തിൽ നിന്ന് വേർപെടുത്തുകയില്ല. അടുത്ത് പറയുന്ന ഭൗമിക വാഴ്ചകളാകുന്ന ഗവൺമെന്റുകൾ. ഈ ഭൂമിയിലെ ധാരാളം മാറി മാറി വരുന്ന ഭരണകൂടങ്ങളുണ്ട്. ആ ഭരണകൂടങ്ങളോ പൈശാചിക വാഴ്ചകളാകുന്ന സാത്താനും അവന്റെ ദൂതഗണങ്ങളും. നോക്കിക്കോണം, സ്വർഗത്തിലെ വാഴ്ചകളാകുന്ന അധികാരസ്ഥന്മാരായ ദൂതന്മാരുടെ സംഘത്തിനോ ഭൂമിയിലെ ഭരണകൂടങ്ങളിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഭൗതിക ഭരണ നേതാക്കന്മാർക്കോ പിശാചിനും അവന്റെ ആധിപത്യത്തിലുള്ള ദൂതഗണങ്ങൾക്കും ഇവയ്ക്ക് യാതൊന്നിനും ഒരു ക്രിസ്തു ഭക്തനെ ദൈവ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്തുവാൻ കഴിയുകയില്ല. ഇതെത്ര വലിയ ധൈര്യമാണ് ഒരു വിശ്വാസിക്ക് നൽകുന്നത്. ഇവ സ്നേഹത്തെ ഉലച്ചു നോക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം നാം ദൈവസ്നേഹത്തെ, കർത്താവിന് നമ്മോടുള്ള ഡിവോഷനെ, നമുക്ക് ദൈവത്തോടുള്ള ആ ഭക്തിയെ ഉലച്ചു നോക്കുന്നതാണ്. എന്നാൽ അതിനെ ഒരിക്കലും മാറ്റിക്കളയുകയില്ല എന്ന് ദൈവവചനം പറയുന്നു. അടുത്ത ലിസ്റ്റിൽ വരുന്ന ഇപ്പോഴുള്ളവ, മരണം, ജീവൻ, ദൂതന്മാർ, വാഴ്ചകൾ, അധികാരങ്ങൾ, പിന്നെ ഇപ്പോഴുള്ളവ. അതായത് നാം ഇന്ന് ജീവിക്കുന്ന ഈ യുഗത്ത് ജീവിതകാലത്തുള്ള യാതൊന്നിനും, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഏതെല്ലാം എതിർശക്തികളുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ഈ എതിർശക്തിയുള്ള ലോകത്തിലെ യാതൊന്നിനും നമ്മെ ദൈവ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ കഴിയുകയില്ല. അടുത്ത് പറയുന്നതാണ്, ഇത്രയൊക്കെ ആണെങ്കിൽ, അതായത് മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ള സാമ്രാജ്യ ശക്തികൾക്കോ ഒന്നും അത് സാധിക്കത്തില്ലെങ്കിൽ വരുവാനുള്ളതായാലോ? അടുത്ത ചോദ്യമാണ്, യുക്തിയുടെ ചോദ്യമാണ്. വരുവാനുള്ളവയ്ക്ക് എന്തെങ്കിലും നമ്മെ വേർപിരിക്കാൻ കഴിയുമോ? വരുവാനുള്ള കാലത്തും അന്നുള്ള യാതൊന്നും നമ്മെ ഒരിക്കലും തെറ്റിക്കുകയില്ല. നമ്മുടെ ഒക്കെ ജീവിതകാലത്ത് ഈ വാസ്തവത്തിൽ ഇങ്ങനെയുള്ള സംശയങ്ങൾ നമുക്കുണ്ടാകും. ആട്ടെ, ഇപ്പോഴ് ഈ രക്ഷ സുരക്ഷിതമായിട്ടിരിക്കുന്നു, ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ വരും ഭാവിയിൽ അതിന് സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. കാരണം അറിയാമോ, അതിനൊരു സംശയം ചോദിക്കുന്നത്, ദൈവസന്നിധിയിലെ ഏറ്റവും ഉയർന്ന തസ്തികയിൽപ്പെട്ടയാളായിരുന്നല്ലോ വീണുപോയ ദൂതനായ ലൂസിഫർ. അവൻ നിഗളമുണ്ടായിട്ട് ദൈവസിംഹാസനം അവൻ മത്സരിച്ചു. അപ്പോഴാണല്ലോ അവൻ വെട്ടേറ്റ് നിലംപരിയാകുവാൻ ഇടയായിത്തീർന്നത്. നാം രക്ഷിക്കപ്പെട്ട് ദൈവാനുഗ്രഹമായി തേജസ്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലും നാം നിഗളിച്ച് തെറ്റിപ്പോയി കൂടെ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ദൈവസ്നേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ രക്ഷയിൽ നിന്ന് ഒരു വീഴ്ച നമുക്ക് സംഭവിക്കാൻ സാധിക്കില്ലേ? ഒരിക്കലും സാധിക്കില്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. വരുവാനുള്ള ഒരു ജീവിതാനുഭവത്തിനും നമ്മുടെ നിലവിലുള്ള ഈ ദൈവസ്നേഹത്തിൽ നിന്ന്, ബന്ധത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുവാൻ സാധിക്കില്ല. അടുത്ത് പറയുന്ന ഉയരത്തിന്, ആകാശമണ്ഡലങ്ങളിലും സ്വർഗസ്ഥാനങ്ങളിലുള്ള യാതൊന്നിനും, ഈ ഭൂമിയിലെ സഹസ്രകോടി മൈലുകൾ വിശാലമായി കിടക്കുന്ന, അനന്തമായി അജ്ഞാതമായി കിടക്കുന്ന ഈ ആകാശഗംഗയിലെ യാതൊരു ശക്തിക്കും, പിന്നെ ആഴത്തിന്, ഭൂമിക്കുള്ളിലോ സമുദ്രാന്തര ഭാഗത്തോ പാതാളലോകത്തിലോ ഉള്ള യാതൊന്നിനും, ഭൂമിക്കുള്ളിലുള്ള യാതൊരു ശക്തിക്ക്, സമുദ്രാന്തര ഭാഗത്തുള്ള യാതൊരു ശക്തിക്ക്, പാതാളത്തിലുള്ള യാതൊരു ശക്തിക്ക്, അവയ്ക്കൊന്നും നമ്മെ കർത്താവിനുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ കഴിയില്ല. അടുത്ത ഏറ്റവും ഒടുവിലെ പറയാണ്, മറ്റു യാതൊരു സൃഷ്ടി, ഈ പറയപ്പെട്ട ലിസ്റ്റിൽ പറയപ്പെടുന്ന മരണം, ജീവൻ, ദൂതന്മാർ, വാഴ്ചകൾ, അധികാരങ്ങൾ, ഇപ്പോഴുള്ളത്, വരുവാനുള്ളത്, ഉയരത്തിന്, ആഴത്തിന്, ഇതെല്ലാം പറഞ്ഞിട്ട് പറയാണ്, ഇനി മറ്റ് യാതൊരു സൃഷ്ടിക്കും, ഈ പറയപ്പെട്ട ലിസ്റ്റിൽപ്പെടാത്ത വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയ്ക്കും എന്നാണ് എൻ്റെ അർത്ഥം. യാതൊരു സൃഷ്ടിക്കും, വേദപുസ്തകങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതോ ഇല്ലാത്തതായ യാതൊരു സൃഷ്ടിക്കും ഒരിക്കലും ഒരു ദൈവപൈതലിന് ക്രിസ്തുവുമായിട്ടുള്ള ബാന്ധവത്തിൽ നിന്ന് അവനെ നീക്കിക്കളയുവാൻ സാധിക്കുകയില്ല. ആറ്റം ശക്തി, ഹൈഡ്രജൻ ശക്തികൾ, ഇന്നത്തെ ഏറ്റവും വലിയ ലോകം ഭയപ്പെടുന്ന ശക്തിയാണ് ആറ്റം ബോംബിൻ്റെ ശക്തി, ഹൈഡ്രജൻ ബോംബിൻ്റെ ശക്തി. ഇതൊക്കെ അപ്പോൾ അതുപോലുള്ള ശക്തികൾക്കോ ആകർഷണ ശക്തിക്കോ, മനുഷ്യനെ ആകർഷിക്കുന്ന ഈ ഗ്രഹങ്ങളുടെ ആകർഷണ ശക്തിക്കോ വികർഷണ ശക്തിക്കോ ചില അന്ധവിശ്വാസികളായ ആളുകൾ ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പോലെ മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ ക്ഷുദ്രത്തിനോ കൈവിഷത്തിനോ വശീകരണ ശക്തിക്കോ എന്നൊക്കെ ഞാൻ പറയട്ടെ. അപ്പൊ ചോദിക്കുക, ഇതൊക്കെ ഉള്ള കാര്യമാണോ എന്ന്. മന്ത്രവാദവും ആഭിചാരവും ക്ഷുദ്രവും കൈവിഷവും ഇങ്ങനെയുള്ളതൊക്കെ അന്ധകാര ലോകത്തിൻ്റെ അധിപതിയായ പിശാചിനെ കൊണ്ട് ലോകത്തിലെ അയോഗ്യന്മാരായ ആളുകൾ, ദുഷ്ടന്മാരായ ആളുകൾ ചെയ്യുന്ന പൈശാചിക ക്രിയകളാണ്. ഇവയ്ക്കൊന്നും ഒരു ദൈവപൈതലിനെ ബന്ധിക്കുവാൻ, ഒരു ദൈവപൈതലിനെ അവൻ്റെ ബന്ധത്തെ അറുത്തു കളയുവാൻ, അവനെ നിഷ്ഫലമാക്കുവാൻ, തകർത്ത് കളയുവാൻ, അവൻ്റെ രക്ഷയെ ഇല്ലായ്മ ചെയ്യുവാൻ ഒരിക്കലും ഒരിക്കലും സാധിക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ പറഞ്ഞ ഞാൻ ഓർപ്പിക്കട്ടെ. മറ്റ് യാതൊരു ശക്തിക്കോ എന്ന് പറയുമ്പോൾ ഈ പറയപ്പെട്ട നിഗൂഢ ശക്തികൾ, ഒരുപാട് ഒക്കൾട്ടായിട്ടുള്ള പവേഴ്സ് ഉണ്ടല്ലോ ഈ ഭൂമിയിൽ. അവയിൽ വരുന്നതാണ് ആകർഷണ വികർഷണ ശക്തികൾ, മന്ത്രവാദം, ആഭിചാരം, ക്ഷുദ്രം, കൈവശം, വശീകരണ ശക്തി, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ. അവയ്ക്കൊന്നും നമ്മെ വേർപെടുത്തുവാൻ കഴിയില്ല. അവയൊന്നും നമ്മെ വേർപെടുത്തി നരകത്തിലേക്ക് തള്ളിക്കളയുകയില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. ഈ കാര്യത്തിൽ പൗലോസ് അപ്പോസ്തലന് ഏറ്റവും ശക്തിയായ ഉറപ്പുണ്ടായിരുന്നു. അതാണല്ലോ അദ്ദേഹം 2 തിമോത്തി 1:12 പറഞ്ഞത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചും ഇരിക്കുന്നു എന്ന് മാത്രമല്ല, ഫിലിപ്പിയ ലേഖനത്തിൽ പറയുമ്പോൾ അതേ പൗലോസ് റോമൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാളോളം അത് തികയ്ക്കുമെന്ന് ഉത്തമമായി വിശ്വസിച്ചും ഇരിക്കുന്നു. നമ്മൾ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചത് കർത്താവായ യേശുവാണ്. ആ നല്ല പ്രവൃത്തി എന്ന് പറയുന്നത് പാപികളും ദോഷികളും അധർമ്മികളും ദൈവത്തോട് ശത്രുക്കളും ദൈവത്തിന് വിരോധികളുമായിരുന്ന് ദൂരവേ എറിയപ്പെട്ടു പോയിരുന്ന നമ്മുടെ ജീവിതത്തെ പാപത്തിൻ്റെ പരിഹാരമായി ക്രൂശിൽ ചൊരിഞ്ഞ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ചങ്കിലെ ചോര കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മ നിവാസമാക്കി ദൈവത്തിൻ്റെ ആലയമാക്കി മാറ്റി ക്രിസ്തു നിവാസിതമാക്കി മാറ്റി വീണ്ടെടുപ്പിൻ്റെ അച്ചാരമായി നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാ കൊണ്ട് മുദ്രയുവിട്ട് വേർതിരിച്ച ശേഷം നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല എന്നാണ്. അതാണ് പറയുന്നത്, ഞാൻ ആരെ നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ നാളോളം. അതായത് നമുക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ദൈവം തന്നത് വരുവാനുള്ള കൃപയെ നമ്മിൽ കാണിക്കേണ്ടതിന് വേണ്ടിയാണ്. എന്താണ് ഈ വരുവാനുള്ള കൃപ? നമ്മുടെ ശരീരത്തിൻ്റെ സമ്പൂർണമായ വീണ്ടെടുപ്പായ പുത്രത്വം, അതാണ് വരുവാനുള്ള കൃപ എന്ന് പറയുന്നത്. അവ സൃഷ്ടി ഇന്നുവരെയും എന്ത് ചെയ്യുന്നു? തങ്ങൾക്ക് ലഭിക്കുവാനുള്ള തേജസ്കരണത്തിനായി കാത്തുകൊണ്ട് ഞരങ്ങിക്കൊണ്ട് കഴിയുകയാണ്. ഈ ശരീരത്തിന് വീണ്ടെടുപ്പായ പുത്രത്വം ഒരു ദിവസം നാൾ പ്രാപിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം എല്ലാ ദൈവസൃഷ്ടിക്കും ഉണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, അതേ ആശയം തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നല്ല വേലയെ ആരംഭിച്ചവന് യേശുക്രിസ്തുവിന്റെ നാളിൽ അത് തികയ്ക്കും. കർത്താവിൻ്റെ നാളിൽ അവൻ്റെ പ്രത്യക്ഷയെങ്കിൽ ഈ ഭൗമശരീരം അവിടുത്തെ അമർത്യമായ ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുന്ന നിമിഷം വരെയും അത് തുടരുവാനും അത് പൂർത്തീകരിക്കുവാനും കഴിയുന്ന ഒരു നല്ല ദൈവമാണ് നമുക്ക് വേണ്ടി ജീവിക്കുന്നത് എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അവ 2 തിമോത്തി 1:12 അത് തന്നെ പറയുന്നു, ഞാൻ ആരെ വിശ്വസിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തൻ എന്ന് ഉറച്ചും ഇരിക്കുന്നു. നമുക്കും അങ്ങനെ ഉറപ്പ് ലഭിക്കുവാൻ പരിജ്ഞാനത്തെ കഴിയുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ കർത്താവിൻ്റെ ആത്മാവ് മുഖാന്തരം കൃപ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ പല ആളുകളുടെയും പഠിപ്പിക്കലുകളും ഉപദേശങ്ങളും അപ്പോസ്തലന്റെ ഉറപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉറപ്പില്ലാത്തവയാണ്. ഈ അടുത്ത കാലത്ത് ഒരു ദേവദാസൻ എഴുതിയൊരു പാട്ടിൻ്റെ ഈരടികൾ എന്നെ വളരെ സന്തോഷിപ്പിച്ചു. പാരിൽ പാർക്കും അൽപായുസിൽ ഭാരങ്ങൾ അധികം വേണ്ടിനി, കാരിരും പാണിയേറ്റവൻ ഭാരങ്ങൾ ചുമന്നിടും, ഞാനെൻ പാദങ്ങൾ വെച്ചിടും. എന്നിട്ട് അദ്ദേഹം പറയാണ്, എവിടെ? എനിക്കായി പിളർന്ന പാറമേൽ, കാൽവരിലെ ക്രൂശിൽ എനിക്കായി പിളർന്ന യുഗങ്ങളുടെ പാറയായ ആ ക്രിസ്തുവിൽ, നീങ്ങിപ്പോകാത്ത പാറമേൽ, ഒരിക്കലും നീങ്ങിപ്പോകാത്ത, ഒരിക്കലും ചതിക്കാത്ത, ഒരിക്കലും വഞ്ചിക്കാത്ത, ഒരിക്കലും ഉപേക്ഷിച്ച് കളയാത്ത, ഒരിക്കലും നിരാശയിലേക്ക് തള്ളിവിടാത്ത ആ യുഗങ്ങളുടെ പാറയായ കർത്താവായി ഞാനെൻ പാദങ്ങൾ വെച്ചിടും, നീങ്ങിപ്പോകാത്ത പാറമേൽ, എനിക്കായി പിളർന്ന പാറമേൽ. ദൈവത്തിന് മഹത്വം. നമ്മുടെ കർത്താവിൻ്റെ ഇത്ര വലിയ സ്നേഹത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ച് തൻ്റെ പുത്രൻ്റെ വിലയേറിയ രക്തം കൊണ്ട് തന്നെ തൻ്റെ പുത്രൻ്റെ സ്നേഹത്തോട് നമ്മെ ബന്ധിച്ച് നിത്യതയ്ക്ക് അവകാശിയാക്കി തീർത്ത നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഒരിക്കലും ആ സ്നേഹത്തിൽ നമ്മെ അറുത്തുമാറ്റുവാൻ ലോകത്തിലെ ദൃശ്യമായതോ അദൃശ്യമായതോ ആയ യാതൊരു ശക്തികൾക്കോ സാങ്കല്പിക ശക്തികൾക്കോ അനുവാദം കൊടുക്കുകയില്ല, ചെയ്യുകയില്ല എന്ന് എത്രയും വ്യക്തമായി ദൈവം പറയുമ്പോൾ, പ്രിയ വിശ്വാസി, നമ്മുടെ രക്ഷ ദൈവസ്ഥാനിൽ ഭദ്രമാണ് എന്നുള്ളതിന് ഇതിനപ്പുറം എന്ത് തെളിവാണ് എനിക്ക് നിങ്ങൾക്കും ആവശ്യമായിരിക്കുന്നത്? ഈ ദൈവവചനത്തെ ഉള്ളതുപോലെ വിശ്വസിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കേവർക്കും കൃപ തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayaranmula. God bless you.